Kerala Blasters FCയുടെ മധ്യനിരയിലെ ഏറ്റവും വിശ്വസ്തനായിട്ടുള്ള താരമായിട്ടുള്ള ജീക്സൺ സിംഗ് തനോജം കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ട് ഈസ്റ്റ് ബംഗാളിലേക്ക് പോകുന്നു എന്ന തരത്തിലെ വാർത്തകൾ വളരെ ശക്തമായിട്ട് പ്രചരിക്കുന്ന സാഹചര്യത്തിൽ പുതിയൊരു നെറേറ്റീവ് പുറത്തേക്ക് വന്നിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് ജീക്സൺ സിംഗ് തനോജത്തിന് ഒരു 3 വർഷത്തെ കോൺട്രാക്ട് എക്സ്റ്റൻഷൻ ഓഫർ മുന്നിലേക്ക് വച്ചിരുന്നു. പക്ഷേ താരം അതിൽ സംതൃപ്തനല്ല. പുതിയ വെല്ലുവിളികൾ നേരിടാൻ ജീക്സൺ തയ്യാറെടുക്കുന്നു എന്നാണ് വന്നിരിക്കുന്ന വാർത്തകൾ. അപ്പം എല്ലാവരും ജീക്സനെ കുറ്റപ്പെടുത്തി മാനേജ്മെന്റിനെ ഹെയിൽ ചെയ്ത് വളരെ വലിയ രീതിയിൽ ക്യാമ്പയിനും കാര്യങ്ങളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഒരു മാനേജ്മെന്റിന്റെ PR വർക്കിനെ കുറിച്ചും സോഷ്യൽ മീഡിയ, ഓൺലൈൻ മീഡിയാസിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങളും ഒക്കെ വെച്ച് നോക്കുമ്പോൾ പിന്നെ ഈ മാനേജ്മെന്റിന്റെയും ഈ ഒരു സിസ്റ്റത്തിന്റെയും ഉടായിപ്പുകളെ കുറച്ചൊക്കെ അറിയാവുന്ന വ്യക്തി എന്ന നിലയിലും വിശ്വസിക്കാൻ സൗകര്യമില്ല. ജോജോ പെരേര ഡയസിന് അണ്ണാക്കിൽ പണി കൊടുത്ത ശേഷം ഡയസിനെയാണ് ഇവിടെ ഉള്ളവർ തെളി വിളിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഇവൻ നോഹ സദോയിയുടെ സൈനിങ് കുറച്ച് മാസാക്കാൻ വേണ്ടിയിട്ട് നോഹ സദോയി കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നില്ല എന്ന തരത്തിൽ ഓൺലൈൻ മീഡിയാസിനെ കൊണ്ട് വാർത്തകൾ പ്രചരിപ്പിച്ച് നോഹ ഇങ്ങോട്ടില്ല എന്ന തരത്തിലൊരു അറ്റ്മോസ്ഫിയർ സെറ്റ് ചെയ്ത ശേഷം മാസ് അനൗൺസ്മെന്റും കാര്യങ്ങളും നടത്തിയ ഈ ഇവരുടെ ഇത്തരത്തിലുള്ള ജൽപ്പനങ്ങളെ വിശ്വസിക്കാൻ തൽക്കാലം സൗകര്യമില്ല ഗൈസ്. പിന്നെ ഇവിടുത്തെ അക്കാദമി നടക്കുന്ന നെറികെട്ട സാധനങ്ങൾ, കേട്ടാൽ അറയ്ക്കുന്ന തെമ്മാടിത്തരങ്ങൾ കുറച്ചൊക്കെ അറിഞ്ഞിട്ടുള്ള വ്യക്തി എന്ന നിലയിൽ പ്ലേയേഴ്സിനെ കുറ്റപ്പെടുത്തി ഈ മാനേജ്മെന്റിനെ അങ്ങ് വലിപ്പം ഉള്ളവരാക്കിക്കൊണ്ടുവരുന്ന റിപ്പോർട്ടുകളെ ഒന്നും വിശ്വസിക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല. പിന്നെ ചില ആളുകളും ചില കൂട്ടായ്മകളും അന്ധമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരിക്കാം. I don't belongs there. ഞാൻ ആ കൂട്ടത്തിൽ പെടുന്നില്ല.